തെന്നിന്ത്യൻ സിനിമാ രംഗത്ത് ഒരു കാലത്ത് തരംഗം സൃഷ്ടിച്ച നടിയാണ് രംഭ. 90കളിൽ അഭിനയ രംഗത്തേക്ക് കടന്നു വന്ന രംഭ ഗ്ലാമറസ് വേഷങ്ങളിലൂടെ തമിഴ്, തെലുങ്ക് സിനിമാ ലോകത്ത് തരംഗം സൃഷ്ടിച്ചിട്ടുണ്ട്. 2010-ൽ വിവാഹിതയായ ശേഷമാണ് രംഭ അഭിനയരംഗം വിട്ടത്. ഇന്നും രംഭയെ മറക്കാൻ ആരാധകർക്ക് കഴിഞ്ഞിട്ടില്ല. അരുണാചലം എന്ന ചിത്രത്തിൽ രജനീകാന്തിനൊപ്പമുള്ള അനുഭവങ്ങളും രംഭ പങ്കുവച്ചു. ഷൂട്ടിംഗ് സൈറ്റിൽ കുടുംബം പോലെയായിരുന്നു. എല്ലാവരും ഒരുമിച്ചിരിക്കും. അരുണാചലം സിനിമയിൽ അഭിനയിക്കവെ സന്ധ്യക്ക് ലൈറ്റ് അണഞ്ഞു. ഉടനെ ആരോ ഒരാൾ എന്നെ തട്ടി. ഞാൻ അലറി വിളിച്ചു. ലൈറ്റ് വന്നപ്പോൾ ആരാണ് രംഭയെ തൊട്ടതെന്ന് സംസാരം വന്നു. രജനി സാർ ആയിരുന്നു തൊട്ടത്, വെറുതെ തമാശ കാണിച്ചതാണ്. ഇത്തരം തമാശകൾ ഒപ്പിക്കുന്നയാളായിരുന്നു രജനീകാന്തെന്നും രംഭ ഓർത്തു. മലയാളത്തിലും തമിഴിലും തെലുങ്കിലും സൂപ്പർ സ്റ്റാറുകളുടെ സിനിമകളിൽ തിളങ്ങാൻ രംഭക്ക് കഴിഞ്ഞിട്ടുണ്ട്.